സംസ്ഥാനത്ത് ഇന്ന് സ്വർണവിലയിൽ കുറവ് രേഖപ്പെടുത്തി. ഒരു പവൻ സ്വർണത്തിന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപയുമായി. ഇന്നലെ സ്വർണവിലയിൽ മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന സ്വർണവില രേഖപ്പെടുത്തിയത് മാർച്ച് ഇരുപതിനായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. അന്താരാഷ്ട്ര വിപണന നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണവിലയെ സ്വാധീനിക്കുന്നത്. സ്വർണത്തിൽ നിക്ഷേപിച്ചവർ ലാഭമെടുപ്പ് നടത്തിയതും വില കുറയുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. ഓഹരി വിപണികൾ തിരിച്ചു വരുന്നത് സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റിയവരുടെ മനസ്സ് മാറ്റാനും ഇടയുണ്ട്. വരും ദിവസങ്ങളിൽ ലാഭമെടുപ്പ് പ്രവണത വർദ്ധിക്കുകയാണെങ്കിൽ സ്വർണത്തിൽ വലിയൊരു ഇടിവിന് സാധ്യതയുണ്ട് എന്ന സൂചനകളും വിദഗ്ധർ നൽകുന്നുണ്ട്. അങ്ങനെ വന്നാൽ കേരളത്തിലും സ്വർണ്ണവില താഴും. അടുത്ത മാസം വിവാഹ സീസൺ ആരംഭിക്കാനിരിക്കെ സ്വർണ്ണവില കുറഞ്ഞത് കുടുംബങ്ങൾക്ക് സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. സംസ്ഥാനത്തെ വെള്ളി വിലയിൽ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് ഒരു ഗ്രാം വെള്ളിയുടെ വില നൂറ്റി പത്ത് രൂപയാണ്. അതേസമയം ഈ മാസം ആദ്യം ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. പിന്നീടായിരുന്നു വില കുതിച്ചു കയറിയത്. മാർച്ച് പതിനേഴിന് ശേഷം ആദ്യമായിട്ടാണ് സ്വർണ്ണവില അറുപത്തി ആറായിരത്തിൽ നിന്നും താഴ്ന്നിരിക്കുന്നത്. അതേസമയം നാളുകളായി ഉയരുന്ന ഈ സ്വർണ്ണവില ഇനിയും ഉയരുമോ എന്ന സംശയത്തിലാണ് നിക്ഷേപകർ. ആഗോളതലത്തിലെ സംഭവ വികാസങ്ങൾ കാരണം സ്വർണത്തിന്റെ മൂല്യം യഥാർത്ഥത്തിൽ ഉയരുന്നതാണോ അതോ താൽക്കാലിക പ്രതിഭാസമാണോ എന്ന സംശയവും നിക്ഷേപകർക്കുള്ളിലുണ്ട്. കൂടാതെ തൊട്ടാൽ കൈപൊള്ളുന്നത് പോലെ ഓരോ ദിവസവും സ്വർണ്ണവില കൂടി വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ മികച്ച നിക്ഷേപമായി ആളുകൾ സ്വർണത്തെ കാണാൻ തുടങ്ങിയെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ പലരും മടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പണിക്കൂലിയെ പേടിച്ചും ആഭരണം വാങ്ങാൻ മടിക്കുന്നവരുണ്ട്. പുതുതലമുറയ്ക്ക് സ്ത്രീധനത്തോട് യോജിപ്പുമില്ല. എങ്കിലും വിവാഹ സമ്മാനമായിട്ടും മക്കൾക്കുള്ള സേവിങ്സ് ആയിട്ടും സ്വർണത്തെ കരുതുന്ന മാതാപിതാക്കളുണ്ട്. യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന്റെ അന്ന് മാത്രം അല്പം ആഭരണങ്ങൾ അണിഞ്ഞു നിൽക്കണം എന്നത് മാത്രമേ ഉള്ളൂ. അതിന് സ്വർണം തന്നെ വേണമോ എന്ന തരത്തിലും ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. വിവാഹം ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന തലമുറ സ്വർണ്ണവിലയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മറ്റ് ആഭരണങ്ങൾ അണിഞ്ഞ് പരമ്പരാഗത ശൈലിയിൽ വിവാഹ മണ്ഡപത്തിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ് മിക്കവരും. അതിന് റോൾഡ് ഗോൾഡ് കൊണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം എന്ന മട്ടിലാണിപ്പോൾ. ഇന്നിപ്പോൾ വിവാഹാഘോഷങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കുമെല്ലാം സ്വർണത്തിന് പകരം മുക്കുപണ്ടം അണിയുന്നവർ കൂടിയുണ്ട്. അതുപോലെ തന്നെ സീറോ ഗോൾഡ് വെഡ്ഡിങ്ങുകൾ തരംഗമായിക്കൊണ്ടിരിക്കുകയുമാണിപ്പോൾ. സ്വർണത്തെ വെല്ലുന്ന റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾ വിൽക്കുകയും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ബിസിനസ്സുമായി കച്ചവടക്കാരും രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലും എടുത്തു പറയേണ്ടത് ദിനംപ്രതി കൂടുന്ന സ്വർണ്ണവില തന്നെയാണ്. ഇതിന്റെ അന്ത്യം എന്ന് അല്ലെങ്കിൽ സ്വർണം ഇനി സ്വപ്നമാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കൂടാതെ സ്വർണത്തിന് വില കൂടാനുള്ള പ്രധാന കാരണം ഇതാണ്. അമേരിക്കയുടെ പുതിയ നയങ്ങളാണ് വിപണിയിൽ വൻ ഇളക്കമുണ്ടാക്കിയത്. വിപണി അസ്ഥിരമായാൽ സുരക്ഷിത നിക്ഷേപം തേടി കൂടുതൽ പേരെത്തും. കൂട്ടത്തോടെ സ്വർണം വാങ്ങാൻ ആരംഭിക്കും. ഇതാണ് നിലവിലെ സ്ഥിതി. എല്ലാവരും സ്വർണം വാങ്ങുന്നതോടെ വില വർദ്ധിക്കും. ഓഹരി വിപണികൾ നഷ്ടത്തിലോടുന്നതാണ് മറ്റൊരു തിരിച്ചടി. ഓഹരി വിപണിയിൽ നഷ്ടം നേരിടുമ്പോൾ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയും. ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. വിപണിയിൽ സാമ്പത്തിക മാന്ദ്യം വരുമോ എന്ന ചോദ്യവും ശക്തമാണ്. ഇതെല്ലാം നിക്ഷേപകരെ ആശങ്കയിലാക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ആഗോള വിഷയങ്ങൾക്കിടയിൽ കുടുങ്ങുന്നത് വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്ന സാധാരണക്കാരാണ്.
അവർ ഉയർന്ന വില നൽകേണ്ടി വരുന്ന സാഹചര്യമാണ്. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക എന്നത് മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഉപായം. News desk, Keralakaumudi.